നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഇന്നു മുതൽ പുതിയൊരു സെക്ഷൻ, അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ റിസൾട്ട് വന്നു. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ഒരു എൽ ജി എസിന് വേണ്ടിയിട്ട് ഒരു ക്ലാസ് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു പ്രീവിയസ് ഇയർ സെക്ഷൻ തുടങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടത്തിയ പ്രീ പി എസ് സിയുടെ പരീക്ഷകളിലെ എൽ ജി എസ് ലെവൽ പരീക്ഷകളുടെ ക്വസ്റ്റ്യനും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും അടങ്ങിയിട്ടൊരു വീഡിയോ സെക്ഷൻ ആരംഭിക്കുകയാണ്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതുവരെ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഞാൻ കമൻറ്റ് എന്താണ് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ചാനലിൻ്റെ ലിങ്ക് പിൻ ചെയ്തിടാം. അതുപോലെ തന്നെ ഇതിൻ്റെ പി ഡി എഫ് ഞാൻ ഈ ഇന്ന് പഠിക്കുന്ന ഈ ഇതിൻ്റെ പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? എന്താണ് മിനി പമ്പ എന്ന പദ്ധതി? മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓപ്ഷൻ ഒന്നും വായിക്കുന്നില്ല. മിനി പമ്പ ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട ഭാരതപ്പുഴ പുഴയിലാണ് മിനി പമ്പ പദ്ധതി ആരംഭിച്ചത്. അപ്പം മിനി പമ്പ എന്ന പദ്ധതി ഏത് നദിയിലാണ്? ഭാരതപ്പുഴയിലാണ്. അപ്പം നമുക്കിനി പ്രധാനപ്പെട്ട പദ്ധതികളും ആ സ്ഥിതി ചെയ്യുന്ന നദികളെയും കുറിച്ച് പഠിക്കാം. ഒന്നാമത്തത് നമ്മൾ പഠിച്ചു, മിനി പമ്പ ഭാരതപ്പുഴയിലാണെന്ന് പഠിച്ചു. ചെങ്കുളം പദ്ധതി മുതിരമ്പുഴ. ചെങ്കുളം പദ്ധതി മുതിരമ്പുഴയിലാണ്. പി എസ് സി പലതവണ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ് ഇവയൊക്കെ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ നോട്ട് എഴുതി പഠിക്കുക. ഈ നോട്ട് എഴുതാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലുള്ള പി ഡി എഫ് ഉപയോഗിച്ചിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം ചെങ്കുളം പദ്ധതി മുതിരമ്പുഴയിലും കൂത്തുങ്കൽ പദ്ധതി പന്നിയാർ. ഏതാണ് കൂത്തുങ്കൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി? ഏതാണ്? പന്നിയാറാണ്. കൂത്തുങ്കൽ പദ്ധതി പന്നിയാറാണെങ്കിൽ ശിവഗിരി ഏത് നദിയിലാണ്? പമ്പ. ശിവഗിരി പദ്ധതി പമ്പയിലും മാട്ടുപ്പെട്ടി പദ്ധതി എവിടെയാണ്? പെരിയാറിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മാട്ടുപ്പെട്ടി പെരിയാർ. പെരിങ്ങൽകൂത്ത് ചാലക്കുടിപ്പുഴ. പെരിങ്ങൽകൂത്ത് ചാലക്കുടിപ്പുഴ. ഒന്നുകൂടി പറയാം, മിനി പമ്പ എന്ന പദ്ധതി ഏത് നദിയിലാണ്? മിനി പമ്പ മിനി പമ്പ ഭാരതപ്പുഴയിലാണ് നമ്മൾ പഠിച്ചു. ഇനി ചെങ്കുളം പദ്ധതി മുതിരമ്പുഴയിലും ചെങ്കുളം മുതിരമ്പുഴ, കൂത്തുങ്കൽ പന്നിയാർ, കൂത്തുങ്കൽ പന്നിയാർ. ശബരിഗിരി പമ്പ. ശബരിഗിരി പദ്ധതി നദിയിലാണ്? പമ്പ നദിയിലാണ്. മാട്ടുപ്പെട്ടി പെരിയാർ നദി. മാട്ടുപ്പെട്ടി പെരിയാറും പെരിങ്ങൽകൂത്ത് ചാലക്കുടി പുഴയിലും സ്ഥിതി ചെയ്യുന്നു. പെരിങ്ങൽകൂത്ത് ഏത് നദിയിൽ? ചാലക്കുടി പുഴ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചൂടെ?
ഇനി പ്രസിദ്ധമായ രഥോത്സവത്തിന് പേര് കേട്ട ജില്ല ഏതാണ്? പ്രസിദ്ധമായ രഥോത്സവത്തിന് പ്രസിദ്ധമായ രഥോത്സവത്തിന് പേര് കേട്ട ജില്ല ഏതെന്ന് പി എസ് ചോദിച്ചു. ഏതാണ്? ഓപ്ഷൻ വായിക്കുന്നില്ല, സമയം കളയുന്നില്ല. പ്രസിദ്ധമായ രഥോത്സവത്തിന് പേര് കേട്ട ജില്ല പാലക്കാടാണ്, പാലക്കാട്. അപ്പോൾ കൽപ്പാത്തി രഥോത്സവമാണ് അല്ലേ? പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി രഥോത്സവമാണ് ഏത് പ്രസിദ്ധമായ രഥോത്സവം എന്ന് പറയുന്നത്. നമുക്ക് എന്നാ ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട് പഠിച്ചാലോ? കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് നവംബർ മാസത്തിലാണ്. ചിലപ്പോൾ പി എസ് ഇങ്ങനെ ചോദിച്ചാലോ, കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്, കേരളത്തിലെ പ്രധാന രഥോത്സവമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് ഏത് മാസത്തിലാണെന്ന് ചിലപ്പോൾ ചോദിച്ചാലോ? അപ്പം പഠിക്കുക, നവംബർ മാസത്തിലാണ്. രേവതി പട്ടത്താനം നടത്തിയിരുന്നത് കോഴിക്കോട് തളി ക്ഷേത്രത്തിലാണ്. ചോദിച്ചു അല്ലേ? പി എസ് ചോദിച്ച ചോദ്യമാണ്, രേവതി പട്ടത്താനം നടക്കുന്നത് കേരളത്തിൽ ഏത് ക്ഷേത്രത്തിലാണ്? പി എസ് ഇനിയും ചോദിക്കും. ഓക്കെ അല്ലേ? അപ്പം രേവതി പട്ടത്താനം രേവതി പട്ടത്താനം നടക്കുന്നത് കോഴിക്കോട് തളി ക്ഷേത്രത്തിലാണ്. അപ്പം ഓക്കെ അല്ലേ? ഇനിയോ അടുത്തതാണ് മാമാങ്കത്തിന് വേദിയായിരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയാണ്, തിരുനാവായ. അപ്പം എന്താണ് എന്താണ് മാമാങ്കത്തിന് വേദിയായിരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ ആയിരുന്നു. തൃശ്ശൂർ പൂരം നടക്കുന്നത് ഏത് മാസത്തിലാണ്? പി എസ് ചോദിച്ചതാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് ഏത് മാസത്തിലാണ്? മേടമാസം. തൃശ്ശൂർ പൂരം നടക്കുന്നത് മേടമാസമാണ്. അപ്പം കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് നവംബർ മാസത്തിലാണ്. കൽപ്പാത്തി രഥോത്സവം എവിടെയാണ്? പാലക്കാടാണ്. നെക്സ്റ്റ് രേവതി പട്ടത്താനം നടത്തിയിരുന്നത് കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ. രേവതി പട്ടത്താനം എവിടെയാണ്? രേവതി പട്ടത്താനം കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ. മാമാങ്കത്തിന് വേദിയായിരുന്ന മലപ്പുറം ജില്ലയിലെ സ്ഥലമാണ് തിരുനാവായ. അപ്പം തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്താണ്. തിരുനാവായ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണെന്ന് പി എസ് ചോദിച്ചു. ഏതാണ്? ഭാരതപ്പുഴയാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് ഏത്? മേടമാസത്തിലാണ്, മേടമാസത്തിൽ. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, കാളിദാസന്റെ ഏത് കൃതിയാണ് കേരളത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട പരശുരാമ കഥ പരാമർശിക്കുന്നത്? എന്താണ്? കാളിദാസന്റെ ഏത് കൃതിയാണ് കേരള ഉത്ഭവവുമായി ബന്ധപ്പെട്ട പരശുരാമ കഥ പരാമർശിക്കുന്നത്? ഏതാണ്? രഘുവംശം. രഘുവംശം, കാളിദാസന്റെ രഘുവംശം. പി എസ് ചോദിച്ചിങ്ങനെയാണ്. ഇതൊരു ചോദ്യം. മറ്റൊരു ചോദ്യം ഇതാണ്, രഘുവംശം കാളിദാസ് ഏത് കൃതിയാണ് രഘുവംശം? ആരെഴുതിയാണ് രഘുവംശം? ആരാണ്? കാളിദാസന്റെ കൃതിയാണ് രഘുവംശം എന്ന് പറയുന്നത്. അപ്പം രഘു കാളിദാസന്റെ ഏത് കൃതിയിലാണ് കേരളത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട പരശുരാമ കഥ പരാമർശിക്കുന്നത് ചോദിച്ചാൽ പറയണം രഘുവംശമാണ്, രഘുവംശം. പഠിച്ചൂടെ? ഇനി കേരളത്തെ പറ്റി പരാമർശമുള്ള സംഘകാല കൃതിയാണ് പതിറ്റുപത്ത്. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതിയാണ് പതിറ്റുപത്ത് എന്ന് പറയുന്നത്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതിയാണ് ഇത് മധുരൈ കാഞ്ചി. നമുക്കെല്ലാവർക്കും ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഓണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നല്ല മധുരമുള്ള ഓർമ്മകളായിരിക്കും. അപ്പം ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതിയാണ് മധുരൈ കാഞ്ചി. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള അശോക ശാസനങ്ങൾ രണ്ടും പതിമൂന്നുമാണ്. പി എസ് സി ചോദിച്ചു, കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള അശോക ശാസനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു. ഏതാണ്? കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള അശോക ശാസനങ്ങളാണ് രണ്ടും മൂ രണ്ടും പതിമൂന്നും എന്ന് പറയുന്നത്. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴക്കം ചെന്ന കൃതി ഏതാണ്? ഐതരേയാരണ്യകം. ഐതരേയ ആരണ്യകം. നിങ്ങൾക്കറിയാം, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എന്താണ് ഈ ക്വസ്റ്റ്യൻ എല്ലാം നിങ്ങൾ ക്വസ്റ്റ്യൻ ഒരു ഒരു ഓരോരോ ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ട്, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയല്ല, പല ക്വസ്റ്റ്യൻ പേപ്പറിലായിട്ട് പല പല ചോദ്യ പേപ്പറിലായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഈ ഈ വീഡിയോ എന്ന് പറയുന്നത് എൽ ജി എസിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നിങ്ങൾ പി എസ് സി പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ഈ സെക്ഷൻ എന്തായാലും ഉപകാരപ്രദമാകും. അപ്പം എന്താണ് ഈ ഇനി വരുന്നത്, അടുത്ത് വരുന്ന ഒരു പരീക്ഷ എന്ന് പറയുന്നത് university L G S ആയതുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രത്യേക ഒരു വീഡിയോ ക്ലാസ് എന്ന് പറയാൻ കാരണം. അപ്പം നിങ്ങൾ ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പോലും ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതിയാണ് പതിറ്റുപത്ത്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതിയാണ് മധുരൈ കാഞ്ചി. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള അശോക ശാസനങ്ങളാണ് രണ്ടും പതിമൂന്നും. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴക്കം ചെന്ന കൃതിയാണ് ഐതരേയാരണ്യകം. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതി ഏതാണ്? ഇതാണ് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതിയാണ് ജീവദായിനി എന്ന് പറയുന്നത്. ജീവദായിനി. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതിയാണ് ജീവദായിനി എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് സുബോധം. കഴിഞ്ഞ ടെൻത്ത് പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ചാണ് സുബോധം. എന്താണ് സുബോധം? കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് സുബോധം എന്ന് പറയുന്നത്. സുബോധം പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡറാണ് അംബാസഡറാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. അവയവദാനം നടത്തുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം നൽകിയതാണ് മൃതസഞ്ജീവനി. മൃതസഞ്ജീവനി. വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, പരി ഭക്ഷണം, പരിചരണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ പ്രഖ്യാപിച്ച കേരള സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ് കനിവ്. അപ്പോൾ ഒന്നുകൂടി പറയാം, എന്താണ് എന്താണ് ജീവദായിനി എന്ന് പറഞ്ഞാൽ? ജീവദായിനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർത്തെടുത്തേ.
ജീവദായിനി. ഇതാണ് ജീവദായിനി. കിട്ടിയോ? കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്. എന്താണ്? കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതിയാണ് ജീവദായിനി. എന്നാൽ സുബോധം എന്നാണ്? സുബോധം സ്വയം ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിച്ചേ. സുബോധം എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് സുബോധം എന്ന് പറയുന്നത്. സുബോധം പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് മമ്മൂട്ടി. സുബോധം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയും. അവയവദാനം നടത്തുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം നൽകിയതാണ് മൃതസഞ്ജീവനി. മൃതസഞ്ജീവനി അവയവദാനം നടത്തുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം നൽകിയതാണ് മൃതസഞ്ജീവനി. വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം, പരിചരണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ് കനിവ്. പി എസ് സി പലതവണ ആവർത്തിച്ച് ചോദിച്ചു. കനിവ് എന്താണ്? വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം, പരിചരണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ് കനിവ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ അവസാനത്തെ ക്വസ്റ്റ്യൻ, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം നമുക്കറിയാം പീച്ചിയാണ്. പി എസ് സി പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദിച്ച ചോദ്യമാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം പീച്ചി. ഓക്കെ അല്ലേ? അപ്പം നമുക്കിനി പീച്ചിയുടെ അനുബന്ധ വിവരങ്ങൾ പഠിക്കാം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയമാണ്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ കോട്ടയമാണ്. കേരള സംസ്ഥാന വനം വകുപ്പ് ആസ്ഥാനം വഴുതക്കാട്. വഴുതക്കാട് എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനമാണ് വഴുതക്കാട്, തിരുവനന്തപുരം. ഫാം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ഫാം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആസ്ഥാനം തിരുവനന്തപുരവും. Kerala state water transport corporation ആസ്ഥാനം ആലപ്പുഴ. പി എസ് സി പലതവണ ആവർത്തിച്ച ചോദ്യമാണ്. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കേരള ആഗ്രോ മിഷനറി കോർപ്പറേഷൻ ആസ്ഥാനം അത്താണി, എറണാകുളം. കേരള ആഗ്രോ മിഷനറി കോർപ്പറേഷൻ്റെ ആസ്ഥാനം അത്താണി, എറണാകുളം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഓടക്കാലി. പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി. ഓക്കെ, അപ്പം കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയവും കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം വഴുതക്കാട്, തിരുവനന്തപുരം. ഫാം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കേരള agro machinery corporation.